വയനാട് ദുരന്തത്തിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ ഒരാൾ മാത്രം അവശേഷിക്കുന്നു. ആ, ശ്രുതി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ശ്രുതിയും ജെൻസനുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുന്നു. പിന്നീടൊരു അപകടത്തിൽ ജെൻസൺ മരിക്കുന്നു, ശ്രുതി മാത്രം ജീവിച്ചിരിക്കുന്നു. അപ്പം ശ്രുതിനെ അപേക്ഷിച്ച് നോക്കുമ്പം എന്താണ്, നമ്മുടെ നമ്മുടെ ഭാഗത്ത് നിന്ന് ശ്രുതിനെ നോക്കുമ്പോഴും വളരെയധികം ദുരിതങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് ശ്രുതി എന്ന് പറയുന്നത്. അ- അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാവരും മരിച്ചു. കല്യാണം കഴിക്കാനുണ്ടായിരുന്ന വ്യക്തിയും മരിച്ചു. അവസാനം ഒറ്റയ്ക്കാവുന്നു. പക്ഷെ ഒറ്റയ്ക്കാക്കിയില്ല, നമ്മുടെ നാട്ടുകാരെല്ലാം ശ്രുതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജനപ്രതിനിധികളെല്ലാം ശ്രുതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സർക്കാർ ഒരുപാട് സഹായങ്ങൾ ചെയ്തു. അപ്പോഴൊക്കെ എല്ലാ നാട്ടുകാരും ഒറ്റക്കെട്ടോടുകൂടി ശ്രുതിൻ്റെ കൂടെ നിന്ന ആളുകളാണ്. പക്ഷേ ഇപ്പം അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എന്താണ്, കുറച്ച് പേരെ കുറച്ച് പേര് അത് ശ്രുതിക്കെതിരായിട്ടല്ല, നമ്മുടെ സർക്കാരിൻ്റെ കീഴ്വഴക്കങ്ങൾക്കെതിരായിട്ടാണ് കമൻറ്റുകൾ ഇടുന്നതും എപ്പ- എപ്പ- എന്താണ് അതിനെ ഡിഫെൻഡ് ചെയ്യുകയാണ്, വേറൊന്നുമല്ല. ശ്രുതിക്ക് ഇപ്പോൾ റവന്യൂ വകുപ്പിൽ എൽ ഡി ക്ലർക്കായിട്ട് ജോലി കിട്ടി. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ നല്ല കാര്യമാണ്, ജോലി കിട്ടിക്കോട്ടെ, അതിനകത്തൊന്നും ഒരു വിഷയമില്ല. പക്ഷേ psc നിയമനം വഴി നടത്തുന്ന ഒരു പോസ്റ്റിലേക്ക്, അതായത് ആ ശ്രുതിൻ്റെ അച്ഛനോ അമ്മയോ അവരാരെങ്കിലും ഒരു സർക്കാർ ജോലിക്കാരായിരുന്നു, അപ്പം സ്വാഭാവികമായി അവർ മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ജോലി കിട്ടും. അതുമല്ല, ശ്രുതി ഏതെങ്കിലും ഒരു ലിസ്റ്റിലുള്ള ആളാണ്, അപ്പം ഇത്രത്തോളം ദുരന്തങ്ങൾ വന്നു, അങ്ങനെയാണെങ്കിലും ജോലി കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ psc യുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാൾക്ക് ജോലി കൊടുക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്. അപ്പോൾ പി ശ്രുതിക്ക് ഇപ്പോൾ psc ആയിട്ട് എന്തെങ്കിലും ലിസ്റ്റിലൊക്കെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കമൻറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പം ഒന്നിലും ഇല്ലാത്തതുപോലെയാണ്. ഇത്രത്തോളം പഠിച്ച് psc പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ അറിയുള്ളൂ അത് പഠിക്കുന്നതിൻ്റെ കഷ്ടപ്പാടും എത്രത്തോളം തവണ ലിസ്റ്റിൽ വന്നാലാണൊന്ന് ജോലി കിട്ടുക എന്നുള്ളതൊക്കെ psc പഠിക്കുന്നവരോട് പറഞ്ഞാൽ ഇത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവരോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം പെട്ടെന്ന് ശ്രുതിക്കൊരു ജോലി അങ്ങ് കൊടുക്കുമ്പം ഇപ്പം ലിസ്റ്റിലുള്ള ഒരാളുടെ ജോലിയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ ലിസ്റ്റിലുള്ള ആളെന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടാതെ ഒന്നും എത്തിയ ഒരാളല്ല, ഒരുപാട് കഷ്ടപ്പെട്ടും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കുറ്റങ്ങളും എല്ലാം കേട്ടും സഹിച്ചും വരുന്ന ഒരു വ്യക്തിയാണ് ഈ psc ലിസ്റ്റിൽ എത്തിയിട്ടുണ്ടാവുന്ന ഒരു വ്യക്തി. അപ്പം നിങ്ങൾ പറയും, എന്നാൽ പിന്നെ അവർക്ക് വിദേശത്ത് പൊക്കൂടെ? വിദേശത്ത് പോകണ്ട, സ്വന്തം നാട്ടിൽ നിന്ന് ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ വ്യക്തി ഇവിടെ psc പഠിക്കുന്നത്. അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള കഴിവില്ലാത്തത് കൊണ്ടായിരിക്കും ഇവിടെ നിന്ന് psc പഠിക്കുന്നത്. അപ്പം ഇത്രത്തോളം പഠിച്ച് കഷ്ടപ്പെട്ട് ലിസ്റ്റിലുള്ളവർക്ക് ജോലിയില്ല. ശ്രുതിൻ്റെ ശ്രുതിനെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുകയല്ല, ഒരിക്കലും കുറ്റപ്പെടുത്താനും നമ്മൾ പാടില്ല. കാരണം അത്രത്തോളം ഇതാക്കി വന്നൊരു വ്യക്തിയാണത്. അപ്പോൾ സർക്കാർ സഹായിക്കണം, അല്ലെങ്കിൽ സർക്കാർ എന്താണ് സ്വ ഒരു സംരംഭം സ്വയമായി ജോലിയെടുത്ത് ചെയ്യാനുള്ളൊരു സംരംഭം ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള വക ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ ഇതൊന്നും ചെയ്യാതെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന നമ്മുടെ പോലീസിലെ ലിസ്റ്റിലുള്ള ആൾക്കാർ പുല്ല് തിന്നും മണ്ണ് തിന്നും വെള്ളം കുടിക്കാതെയും എത്ര നാളാ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കിടന്ന് അവർ എത്രത്തോളം സമരം ചെയ്തു. ഒന്നും നമ്മുടെ സർക്കാരിന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനൊരവസ്ഥയിൽ പഠിച്ച് ലിസ്റ്റിലുള്ള ഒരാളുടെ സ്ഥാനത്തേക്ക് ഇങ്ങനൊരു വ്യക്തി കയറി വരുമ്പം സ്വാഭാവികമായിട്ടും ഒരമർഷമുണ്ടാകും. അത് ശ്രുതിനോടുള്ളൊരു അമർഷമല്ല കേട്ടോ, സത്യത്തിൽ അത് സർക്കാരിനോടുള്ള അമർഷമാണ്, നമ്മുടെ ഇവിടുത്തെ കീഴ്വഴക്കങ്ങളോടുള്ളൊരു അമർഷമാണ്. സർക്കാർ സഹായിക്കണം, അല്ലെങ്കിൽ സ്വയമായി എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു സംരംഭം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നാട്ടുകാരുണ്ടാക്കി കൊടുക്കും. പക്ഷേ ഒരു സർക്കാർ ജോലി വെറുതെ അങ്ങ് കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് കുഴപ്പമില്ല, പക്ഷെ psc പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾക്കും ആ വിദ്യാർത്ഥികളിലുള്ള വീട്ടിലെ ആൾക്കാർക്ക് അതിൻ്റെ വേദന മനസ്സിലാവും. നമ്മളൊക്കെ എത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഒരു ലിസ്റ്റിൽ വരുന്നത്, എന്നിട്ടും ജോലി കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു വ്യക്തിക്ക് ജോലി കൊടുക്കുമ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ശ്രുതിനോടുള്ള ഒരു ഇതല്ല കേട്ടോ, ദേഷ്യമൊന്നുമില്ല, ശ്രുതിനോട് ഒരു ദേഷ്യമില്ല. ആ കുട്ടി രക്ഷപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ നമ്മുടെ സർക്കാർ ഇത്തരത്തിലുള്ള തെറ്റായ ഓരോ കീഴ്വഴക്കം കൊണ്ടുവരുമ്പം, അങ്ങനെയാണെങ്കിൽ ആ ഉരുൾപൊട്ടലിൽ മരിച്ച എത്ര പേരുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന എത്ര ആളുകളുണ്ട്, അവർക്കൊക്കെ ഈ ജോലി കൊടുക്കുമോ? അപ്പം ഇതുപോലെ കുറേ പേര് എനിക്ക് ജോലി വേണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ സർക്കാർ എന്ത് ചെയ്യും? അപ്പം ചോദ്യം വരൂലേ, ശ്രുതിക്ക് മാത്രം എന്തുകൊണ്ട് ജോലി കൊടുത്തു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജോലിയില്ല? ഇപ്പോൾ ഒരു ചേട്ടനുണ്ട്, ചേട്ടനെ നാട്ടുകാരൊക്കെ കൂടി സഹായിച്ച് പുള്ളി ഒരു ഒരു ബേക്കറി ഷോപ്പ് ജൂലൈ മുപ്പത് എന്ന് പറഞ്ഞ് പേരുള്ളൊരു ബേക്കറി ഷോപ്പ് തുടങ്ങി. ജൂലൈ മുപ്പതിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. അപ്പം അതിൻ്റെ പേരൊക്കെ വെച്ചൊരു ബേക്കറി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് പുള്ളി. പുള്ളീൻ്റെ വീട്ടിൽ എല്ലാവരും മരിച്ചു, പുള്ളി ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ പുള്ളിക്ക് എന്താ പിന്നെ സർക്കാരിലൊരു ജോലിയും കൊടുത്താൽ പോരെ, എന്തിനാണ് പുള്ളിക്ക് നാട്ടുകാരൊക്കെ സഹായിച്ചൊരു ബേക്കറി ഉണ്ടാക്കി കൊടുത്തത്? ഇതുപോലെ എത്ര പേരുണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്, എത്ര ആൺപിള്ളേരുണ്ട് ഒറ്റപ്പെട്ട് കിടക്കുന്നത്, അവർക്കൊക്കെ ജോലി കൊടുക്കട്ടെ സർക്കാർ എന്നാ. അപ്പോൾ ഭയങ്കര ഭയങ്കര തെറ്റായ കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആരോട് പറയാനാ, എന്ത് എത്ര പറഞ്ഞാലും നാണമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഇത് കേൾക്കാനായിട്ട് മാത്രം, കേൾക്കുക മാത്രം ചെയ്യും, ഈ ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളയും. പക്ഷേ നമ്മളെപ്പോലെയുള്ള കഷ്ടപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഈ ഞാനൊക്കെ ഇവിടെ നിൽക്കുന്നത് കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ പറച്ചിലുകൾ കേട്ടും സഹിച്ചും തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ എന്നോട് എത്ര പേര് ചോദിക്കും, നിനക്ക് വിദേശത്ത് പോക്കൂടെ, നീ എന്തിനാണ് ഈ കിട്ടാത്ത ജോലിക്ക് വേണ്ടി നിൽക്കുന്ന നടക്കുന്നത്? ഇത് കിട്ടാത്ത ജോലിയൊന്നുമല്ല, സാധനം കിട്ടും. പക്ഷേ ഇതിനിടയിൽ കൂടി ഇങ്ങനെ കുറേ പേര് ഇങ്ങനെയൊക്കെ കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ അവസ അവസരങ്ങളാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഠിച്ച് എത്ര വർഷം പഠിച്ചാലാണൊന്ന് ലിസ്റ്റിൽ കയറുക എന്ന് അറിയാമോ? അത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അറിയാൻ സാധ്യതയില്ല, പക്ഷെ പഠിക്കുന്നവർക്കും അവരുടെ വീട്ടുകാർക്കൊക്കെ ഇതറിയാം. അപ്പം അത്രയും കഷ്ടപ്പെട്ട് കയറിയിട്ട് നമ്മുടെ നമുക്ക് കിട്ടേണ്ട അവസരം മറ്റൊരാൾ വന്ന് കൊണ്ടുപോകാന്ന് പറയുമ്പം അത് ആ കൊണ്ടുപോകുന്നവരോടുള്ള ദേഷ്യമല്ല, പക്ഷെ എന്താ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ആരോട് പറയാൻ ആർക്കും മനസ്സിലാവാൻ.